സംസ്ഥാനത്ത് പൈനാപ്പിൾ വില കുതിച്ചുയരുന്നു. 60 മുതൽ 65 വരെയാണ് വിപണിയിൽ ഒരു കിലോ പൈനാപ്പിളിന്റെ വില. വേനൽ കടുത്തതും ചൂട് കൂടിയതും ഉൽപാദനത്തിലുണ്ടായ കുറവുമാണ് വില വർദ്ധിക്കാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന വിലയാണ് പൈനാപ്പിളിന്. ഒരു കിലോക്ക് 60 മുതൽ 65 രൂപ വരെ വിപണിയിൽ വിലയുണ്ട്. വേനൽ കടുത്തതോടെ ഉൽപാദനത്തിലുണ്ടായ കുറവും കേരള വിപണിയിൽ ആവശ്യം വർദ്ധിച്ചതും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതലായി കയറ്റി അയക്കുന്നതും പൈനാപ്പിളിന്റെ വില വർദ്ധിക്കാനിടയാക്കി. കടുത്ത ചൂടിൽ പൈനാപ്പിൾ ചെടികളിൽ നിന്ന് വിത്ത് പൊട്ടാതെ വന്നതോടെ നല്ല ഇനം വിത്തുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നത് കർഷകർക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷം 5 മുതൽ 9 രൂപയ്ക്ക് വരെ ലഭിച്ച വിത്തുകൾക്ക് ഇപ്പോൾ 15 രൂപയാണ് വില. വരും ദിവസങ്ങളിൽ മഴ ലഭിച്ചില്ലെങ്കിൽ ഉൽപാദനത്തിൽ കനത്ത ഇടിവുണ്ടാകുമെന്ന് കർഷകർ അറിയിച്ചു. അതേസമയം പൈനാപ്പിൾ വിത്ത് കിട്ടാത്ത സാഹചര്യമാണ്. മുൻപ് 7 രൂപയുണ്ടായിരുന്ന വിത്തിന് നിലവിൽ 15 രൂപയാണ് വില. വില വർദ്ധിച്ചെങ്കിലും നല്ല ഇനം വിത്തുകൾ ആവശ്യത്തിന് കിട്ടാനുമില്ല. വിത്ത് ലഭിക്കാതെ വന്നതോടെ വിളവെടുത്ത കൃഷിയിടങ്ങളിൽ അടുത്ത കൃഷിയിറക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.